പണ്ട് ചാർലിക്ക് ഭ്രാന്താണെന്ന് നാട്ടുകാർ മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഒരുത്തന് ഭ്രാന്താണെന്ന് ക്രിക്കറ്റ് ലോകം മൊത്തം പറയുന്നുണ്ട്. പറഞ്ഞു വരുന്നത് വൈഭവ് സൂര്യവംശിയെക്കുറിച്ചാണ്. വിജയ് ഹസാരെ ട്രോഫിയിൽ അരുണാചൽ പ്രദേശിനെതിരെ ബീഹാറിനായി ബാറ്റ് ചെയ്യാനിറങ്ങിയപ്പോഴാണ് വൈഭവിൻ്റെ ഭ്രാന്ത് വീണ്ടും ലോകം കാണുന്നത്. മത്സരത്തിൽ വൈഭവ് ആകെ നേരിട്ടത് എൺപത്തിനാല് പന്തുകളാണ്. അതിൽ ആദ്യ മുപ്പത്തിയാറ് പന്തിൽ സെഞ്ചുറി കടന്നു. നൂറും കടന്ന് നൂറ്റി അൻപത് റൺസിലെത്താൻ വൈഭവിന് പിന്നീട് വേണ്ടി വന്നത് ഇരുപത്തിമൂന്ന് പന്തുകൾ മാത്രമാണ്. അവിടെയും വൈഭവിനെ തടയിടാൻ സാധിക്കാഞ്ഞതോടെ അയാൾ പിന്നെയും നേരിട്ടു ഇരുപത്തിയഞ്ച് പന്തുകൾ. നേടിയതാകട്ടെ എൺപത്തിനാല് പന്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസ്. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് എന്ന സ്ട്രൈക്ക് റേറ്റിൽ പതിനാറ് ഫോറും പതിനഞ്ച് സിക്സറുകളും തുരുതുരാ പറത്തിയ വൈഭവ് ഇരുപത്തിയാറാം ഓവറിൽ മടങ്ങുമ്പോൾ ബീഹാറിൻ്റെ സ്കോർ ബോർഡിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് കടന്നിരുന്നു. പിന്നാലെ വന്ന ആയുഷ് അൻപത്തിയാറ് പന്തിൽ നൂറ്റി പതിനാറും ഗനി നാൽപ്പത് പന്തിൽ നൂറ്റി ഇരുപത്തെട്ടും അടിച്ചെടുത്ത് വൈഭവിൻ്റെ ഭ്രാന്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതോടെ ബീഹാർ അൻപത് ഓവറിൽ അഞ്ഞൂറ്റി എഴുപത്തിനാലെന്ന റൺമലയാണ് അരുണാചലിന് മുമ്പിൽ തീർത്തത്. അതും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ റെക്കോർഡ് സ്കോർ. ക്രീസിലെത്തിയാൽ വൈഭവിന് ഭ്രാന്തിളകുന്നത് ആദ്യമായിട്ടല്ല നമ്മൾ കാണുന്നത്. അവൻ്റെ പ്രായം മറന്നുള്ള കാട്ടിക്കൂട്ടലുകൾ കണ്ട് നമ്മൾ അമ്പരന്ന് പോകുന്നതും ആദ്യമായല്ല. കഴിഞ്ഞ I P L സീസണിലാണ് വൈഭവിൻ്റെ പേര് നമ്മളിൽ പലരും ആദ്യമായി കേൾക്കുന്നത്. I P L ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അരങ്ങേറ്റക്കാരൻ എന്ന റെക്കോർഡ് വൈഭവ് സ്വന്തം പേരിൽ കുറിക്കുമ്പോൾ അവന് പ്രായം വെറും പതിനാലാണ്. വല്ല കാർട്ടൂൺ സീരീസും കണ്ടു വീട്ടിലിരിക്കേണ്ട പയ്യനെ ആരുടെ ഗ്രീസിലേക്ക് ഇറക്കി വിട്ടത് എന്ന് പലരും ചിന്തിച്ച് തീരും മുമ്പേ I P എല്ലിൽ അവൻ ഫേസ് ചെയ്ത ആദ്യ ബോൾ തന്നെ നിലം തൊടാതെ ഗാലറിയിൽ എത്തിച്ചു പയ്യൻ. അതെ, I P എല്ലിൽ നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിയവനാണ് വൈഭവ്. അതോടെ അവനെ സംശയിച്ചവർക്ക് ഒരു കാര്യം മനസ്സിലായതാണ്, ഇവൻ വിഷയമാണെന്ന കാര്യം. ആദ്യ I P എല്ലിൽ തൻ്റെ സ്വന്തം പേരിലൊരു സെഞ്ചുറി കുറിച്ചിട്ടുണ്ട് വൈഭവ്. I P എല്ലിലെ ഏറ്റവും പ്രായം കുറഞ്ഞവൻ്റെ സെഞ്ചുറി, അതും വെറും മുപ്പത്തിയഞ്ച് ബോളിൽ. പതിനാലുകാരൻ്റെ ആദ്യ സെഞ്ചുറി I P L ചരിത്രത്തിലെ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണെന്ന ആശ്ചര്യവും അതിന് പിറകിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. സെഞ്ചുറിയുടെ വേഗതയുടെ കാര്യത്തിൽ വൈഭവിന് മുമ്പിലുള്ളത് മുപ്പത് പന്തിൽ സെഞ്ചുറി അടിച്ച സാക്ഷാൽ ക്രിസ് ഗെയിൽ മാത്രമാണ്. ഇക്കണക്കിനാണ് വൈഭവിൻ്റെ പോക്കെങ്കിൽ അടുത്ത സീസണിൽ തന്നെ ഗെയിൽ വൈഭവിൻ്റെ പിറകിലാവുമെന്നുറപ്പാണ്. വെറും പതിനാല് വയസ്സിൽ അരങ്ങേറിയ തൻ്റെ ആദ്യ I P എല്ലിൽ തന്നെ പലർക്കും സ്വപ്നം മാത്രമായ പല റെക്കോർഡുകളും വൈഭവ് സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ഒരിന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ രാജസ്ഥാൻ റോയൽസിൻ്റെ പ്ലെയർ എന്ന റെക്കോർഡ്, I P L ചരിത്രത്തിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യക്കാരിൽ ഒരാളെന്ന റെക്കോർഡ്, ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ്. മാത്രവുമല്ല, ക്രീസിൽ അവൻ്റെ ഭ്രാന്തിന് അംഗീകാരമെന്നോണം കഴിഞ്ഞ I P L സീസണിലെ സൂപ്പർ സ്ട്രൈക്കർ ഓഫ് സീസൺ അവാർഡും വൈഭവിൻ്റെ ഷെൽഫിലെത്തിയിട്ടുണ്ട്. പോയ സീസണിൽ ഏഴ് മത്സരങ്ങൾ കളിച്ച വൈഭവ് ഓരോ സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസാണ് സ്കോർ ചെയ്തത്. അതും ഇരുന്നൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് അഞ്ച് എന്ന സ്ട്രൈക്ക് റേറ്റിൽ. പോയ സീസണിലെ ഏറ്റവും കൂടിയ സ്ട്രൈക്ക് റേറ്റ്. അരങ്ങേറ്റ സീസണിൽ തന്നെ പയ്യൻ്റെ ഭ്രാന്തിന് സൂപ്പർ സ്ട്രൈക്കർ അവാർഡ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പയ്യൻ വിഷയമാണെന്ന്. കഴിഞ്ഞ സീസണിൽ I P എല്ലിൽ അരങ്ങേറിയത് മുതൽ ക്രിക്കറ്റ് ലോകത്ത് സജീവ ചർച്ചയാണ് വൈഭവ് സൂര്യവംശി.
ക്രീസിൽ ചെറിയ പ്രായത്തിൽ ബാറ്റ് കൊണ്ടവൻ കാട്ടുന്ന കരുത്തിന് മുന്നിൽ ഇപ്പോൾ തന്നെ പല റെക്കോർഡുകളും തകർന്നു കഴിഞ്ഞു. ഇനി കുറച്ച് പരിചയസമ്പത്ത് കൂടി കൈവന്നാൽ, എല്ലാ ഫോർമാറ്റിലേക്കും പാകപ്പെട്ടു കഴിഞ്ഞാൽ ക്രിക്കറ്റിലെ സകലമാന റെക്കോർഡുകളും വൈഭവ് സ്വന്തം പേരിലേക്ക് തിരുത്തി എഴുതുമെന്ന് പ്രതീക്ഷിക്കാം.